മാരാരി ബീച്ച് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കലാസന്ധ്യയ്ക്ക് ഡിസംബർ ഇരുപത്തിയേഴിന് തുടക്കമാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് സാംസ്കാരിക ഘോഷയാത്ര, സമാപന സമ്മേളനം, സമ്മാനദാനം എന്നിവയോടെ ഫെസ്റ്റിന് സമാപനമാവും. പുതുവത്സരാഘോഷങ്ങൾക്ക് ആവേശം പകരാൻ മാരാരി ബീച്ച് ഫെസ്റ്റ് സീസൺ ത്രീക്ക് തുടക്കമായി. വിവിധ കലാകായിക മത്സരങ്ങളോടെ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ഭക്ഷ്യമേള, വിവിധ കലാകായിക മത്സരങ്ങൾ, കലാരംഗത്തെ പ്രമുഖർ അണിനിരക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തപ്പെടുന്നുണ്ട്. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്ത് പകരുന്നതാണ് ആലപ്പുഴയുടെ ടൂറിസം വികസനം. അതിന്റെ ഭാഗമായാണ് മാരാരി ബീച്ച് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലവും ഫെസ്റ്റിവലിനെത്തിയത്. ക്രിക്കറ്റ്, വോളിബോൾ, ഫുട്ബോൾ, ക്വിസ് മത്സരം, കിഡ്സ് ഫെസ്റ്റ്, ഫ്യൂഷൻ തിരുവാതിര മത്സരം എന്നിവ നടന്നു കഴിഞ്ഞു. ഇരുപത്തിയേഴിന് കലാസന്ധ്യയ്ക്ക് അരങ്ങുണരും. വൈകിട്ട് ഏഴിന് അലോഷി പാടുന്നു. എട്ട് മുപ്പതിന് കൊല്ലം ബീറ്റ്സ് അവതരിപ്പിക്കുന്ന കിടിലം ഡാൻസ് മ്യൂസിക് നൈറ്റ്. ഇരുപത്തിയെട്ടിന് രാത്രി ഏഴിന് മജീഷ്യൻ ദീപുരാജ് അവതരിപ്പിക്കുന്ന മീമ ഷോ. എട്ട് മുപ്പതിന് ദിവ്യ എസ് മേനോൻ ഭാഗ്യരാജ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡ്. ഇരുപത്തിയൊൻപതിന് രാത്രി ഏഴിന് കുമാരി അപർണ നയിക്കുന്ന വയലിൻ ഫ്യൂഷൻ. എട്ട് മുപ്പതിന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഗായകൻ ദേവനാരായണൻ അവതരിപ്പിക്കുന്ന ഗാനമേള. മുപ്പതിന് രാത്രി എട്ടിന് ആൽമരം ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ്. മുപ്പത്തിയൊന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഗൗരീകൃഷ്ണൻ നയിക്കുന്ന ചെണ്ട വയലിൻ ഫ്യൂഷൻ. ഒമ്പത് മുപ്പതിന് അതുൽ നറുകര നയിക്കുന്ന ഫോക്ഗ്രാഫർ ലൈവ് മ്യൂസിക് ബാൻഡ്. ജനുവരി ഒന്നിന് വൈകിട്ട് നാലിന് സാംസ്കാരിക ഘോഷയാത്ര. അഞ്ച് മുപ്പതിന് സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. M L A P P Chittaranjan അധ്യക്ഷത വഹിക്കും. മന്ത്രി പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും. കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയാവും. ഏഴിന് പ്രശസ്ത പിന്നണി ഗായകൻ സുദീപ് കുമാർ നയിക്കുന്ന ഗാനമേള നടക്കും.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കലാ സാംസ്കാരിക മേളയാണ് മാരാരി ബീച്ച് ഫെസ്റ്റ്. വിനോദസഞ്ചാര മേഖലയിൽ ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മാരാരി ബീച്ച്. മാരാരി ബീച്ചിൻ്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്തും ഗവൺമെൻറ്റും. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വൈകുന്നേരം സാംസ്കാരിക പരിപാടികൾ ആസ്വദിക്കുവാനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ബീച്ച് ഫെസ്റ്റ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് മുന്നേറുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ ഒന്നായി ഭാവിയിൽ ഇതിനെ രേഖപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.